ഉസ്താദിന്റെ ആത്മകഥ വിശ്വാസപൂർവ്വം അനുയായികളെക്കാൾ എതിരാളികൾ വായിച്ചു തീർക്കുവാൻ ആവേശം കാണിച്ച മഹത്തായ ഗ്രന്ഥം അത്. കാന്തപുരത്തിന്റെ ജീവിത ചരിത്രം വിശ്വാസപൂർവ്വം. കാന്തപുരം എന്ന കുഗ്രാമത്തിൽ നിന്ന് തുടങ്ങി ഇന്ന് ലോകത്തോളം വളർന്ന് ആഗോളതലത്തിൽ അറിയപ്പെട്ട മഹാപണ്ഡിത പ്രതിഭയുടെ ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളും അനുവാചകന് വെളിച്ചം നൽകുന്നതാണ്. അതിലെ ഓരോ അധ്യായവും ഉസ്താദിന്റെ ജീവിതത്തിലെ ഓരോ ഏടുകളാണ്. അതിലൂടെ സഞ്ചരിക്കുമ്പോൾ കാലത്തിലൂടെ പിറകോട്ട് സഞ്ചരിക്കുന്നതായി നമുക്ക് അനുഭവപ്പെടും. ഓരോന്നും വളരെ വ്യക്തം. അതൊരു വെറും കഥയല്ല, അതൊരു തലമുറയുടെ ചരിത്രമാണ്. കാന്തപുരം ഉസ്താദ് എന്ന മഹാവ്യക്തിത്വത്തെ അംഗീകരിക്കുവാൻ പ്രയാസപ്പെടുന്നവരോട് ഇതൊരു സ്വയം പുകയ്ത്തൽ കഥയല്ല. ഇക്കാലമത്രയും ഉസ്താദിനെ വിമർശിച്ചവർക്കും അംഗീകരിക്കാൻ ഇനിയും കഴിയാത്തവർക്കും ഒന്ന് വായിച്ചു നോക്കാം. സത്യത്തിൽ ഉസ്താദിനെ മനസ്സിലാക്കാനുള്ള ഏറ്റവും മികച്ച വായനയാണ് വിശ്വാസപൂർവ്വം. ഇസ്ലാമിക ലോകത്ത് ഇത്തരം നിരവധി ഗ്രന്ഥങ്ങൾ രചിക്കപ്പെട്ടതായി കാണാൻ സാധിക്കും. ആത്മകഥ എന്ന രീതിയിൽ തന്നെ എഴുതപ്പെട്ട ധാരാളം ഗ്രന്ഥങ്ങളുണ്ട്. പല ഇമാമുകളും അവരുടെ ഗ്രന്ഥങ്ങളിൽ സ്വന്തം അപദാനങ്ങൾ പറയുന്നത് കാണാൻ സാധിക്കും. ഒരു കാലഘട്ടത്തിന്റെ വിപ്ലവകരമായ ചരിത്രമാണ് ഉസ്താദിന്റെ ആത്മകഥ. കാന്തപുരം ഉസ്താദ് എന്ന ആ മഹാമനുഷ്യന്റെ വ്യക്തി ജീവിതത്തിലൂടെ ഒരു സമൂഹം ഒന്നടങ്കം വിജയകരമായ മുന്നേറ്റവും മതവും രാഷ്ട്രീയവും സാമൂഹികവും വൈജ്ഞാനികവുമായ നിരവധി കാര്യങ്ങളാണ് ആ മഹത്തായ പുസ്തകത്തിൽ കടന്നു വരുന്നത്. തീർച്ചയായും ഓരോ മലയാളിയും വായിച്ചിരിക്കേണ്ട ഗ്രന്ഥം വിശ്വാസപൂർവ്വം. ആ വലിയ ജീവിതത്തെക്കുറിച്ച് പരിമിതമെങ്കിലും സാധ്യമാകും വിധമുള്ള രേഖപ്പെടുത്തലിന്റെ ആദ്യഘട്ടം. മലയാള മണ്ണിൽ ഇത്രയേറെ വെല്ലുവിളികൾ തരണം ചെയ്ത മറ്റൊരു മനുഷ്യനുണ്ടോ? സമുദായത്തിന് അകത്തു നിന്നും പുറത്തുനിന്നും പലരും ദ്രോഹിച്ചിട്ടുണ്ട്, പലവട്ടം കല്ലെറിഞ്ഞിട്ടുണ്ട്, കൂക്കി വിളിച്ചിട്ടുണ്ട്, കള്ളക്കേസിൽ കുടുക്കിയിട്ടുണ്ട്, ജയിലിൽ അടച്ചിട്ടുണ്ട്, തെരുവ് മധ്യേ അപഹസിച്ചിട്ടുണ്ട്, കോലം കെട്ടിയിട്ടുണ്ട്, കഴിവിന്റെ പരമാവധി ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നിട്ടും പൂർവോപരി ശക്തനായി മാറി വിപ്ലവം രചിച്ച ആ മഹാമനുഷ്യന്റെ പേരാണ് കാന്തപുരം. ഉസ്താദിന്റെ ജീവിതമൊന്ന് ഒഴിവ് കിട്ടിയാൽ വായിച്ചു നോക്കണം, ശുദ്ധ മനസ്സോടെ, നിഷ്പക്ഷമായിട്ട്. അപ്പോ തീർച്ചയായും നിങ്ങളും സാക്ഷ്യപ്പെടുത്തും മുജദ്ദിദ് കാലം കണ്ട മികച്ചൊരു പരിഷ്കർത്താവെന്ന്.
ഇന്ത്യ മണ്ണിനാകെ ഗ്രാൻഡ് മുഫ്തിയായ ശൈഖ് അങ്ങേക്കഭിവാദ്യം. ശുഭവെണ്മധാരികൾക്ക് നെഞ്ചുറപ്പ് നൽകിയോർ, ബിദ്അത്തിൻ വേരറുത്ത് വൈജയന്തി നാട്ടിയോർ, സുന്നി ലോകത്തിൻ അഭിമാനരത്നമേ സുൽത്താനുൽ ഉലമ വന്നേ.